അജ്ഞത അന്വേഷണം കൊണ്ടും അറിവുകൊണ്ടും ഇല്ലാതാക്കാം. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം അൻപത്തെട്ട് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. മഹച്ചിദ്രൂപമേവത്വം സ്മരണം വിദ്ധി വേദനം കാര്യകാരണതാ തേന സ ശബ്ദോ ന ച വാസ്തവ വാസ്തവഃ. ലീല ചോദിച്ചു: മുൻപേ തന്നെയുള്ള മതിവിഭ്രമം (പൂർവാർജിതവാസനകള്) ഇല്ലാതെ ആ മഹാത്മ്യവും ഭാര്യയും ആ മഹാത്മാവും ഭാര്യയും ഉണ്ടായതെങ്ങിനെ ആണ്? സരസ്വതി പറഞ്ഞു: തീർച്ചയായും അതിന്റെ ഹേതു സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ ചിന്തയാണ്. പ്രളയത്തിന് മുൻപ് സമ്പൂർണ്ണ മുക്തി പ്രാപിച്ചിരുന്നതിനാല് ബ്രഹ്മാവില് ചിന്തകളോ ഓർമ്മകളോ ഒന്നുമുണ്ടായിരുന്നില്ല. ഈ യുഗാരംഭത്തില് ആരോ ഒരാളില് സ്വയം ഇങ്ങനെയൊരു ചിന്ത ഉദിച്ചു: ‘ഞാനാണ് ഇനി ബ്രഹ്മാവ്’. ഇത് തികച്ചും യാദൃശ്ചികം എന്നേ പറയാവൂ. കാക്കയും പനമ്പഴവും പോലെ. കാക്കവന്നിരുന്നതും ഒരു പഴം അതിന്റെ പഴത്തിന്റെ തലയിൽ വീണു. കാക്ക വന്നിരുന്നതും ഒരു പഴം അതിന്റെ തലയിൽ വീണു. രണ്ട് തികച്ചും സ്വതന്ത്ര സംഭവങ്ങളാണെങ്കിലും ഒരേ നിമിഷം അത് സംഭവിച്ചു. പക്ഷേ ഒന്നു മറക്കരുത്, ഇതൊക്കെ സംഭവിക്കുന്നതായി തോന്നുന്നുണ്ടെങ്കിലും സൃഷ്ടി എന്നത് ഉണ്മയല്ല. അനന്തമായ അവബോധം തന്നെയാണ് ചിന്തകൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ. കാര്യവും കാരണവും തമ്മിൽ ബന്ധമൊന്നുമില്ല. രണ്ടും വെറും വാക്കുകൾ മാത്രം, വസ്തുക്കളല്ല. അനന്താവബോധം എപ്പോഴും മാറ്റം ഏതുമില്ലാതെ നിലകൊള്ളുന്നു. ലീല പറഞ്ഞു: ദേവി, അവിടുത്തെ വാക്കുകൾ വിജ്ഞാനപ്രദം തന്നെ. എങ്കിലും ഇതുവരെ ഞാൻ കേട്ടിട്ടേയില്ലാത്ത അറിവായതിനാൽ അതെന്നിൽ എന്നിൽ ശരിക്ക് ഉറച്ചിട്ടില്ല. അതിനാൽ ദിവ്യനായ വസിഷ്ഠന്റെ ആദിമഗൃഹം കാണാൻ എനിക്കാഗ്രഹമുണ്ട്. സരസ്വതി പറഞ്ഞു: ലീലേ, നീ നിന്റെ രൂപം ഉപേക്ഷിച്ച് നിർമ്മലമായ ഉൾക്കാഴ്ചയിലേക്ക് ഉയരണം. കാരണം ബ്രഹ്മത്തിന് മാത്രമേ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാനാവൂ. എന്റെ ശരീരം ശുദ്ധപ്രകാശമാണ്, ശുദ്ധബോധമാണ്. നിന്റെ ശരീരം അങ്ങനെയല്ല. ഈ ശരീരം കൊണ്ട് നിന്റെ സ്വന്തം സങ്കല്പ ലോകങ്ങളിലേക്ക് പോലും നിനക്ക് സഞ്ചരിക്കാനാവുകയില്ല. പിന്നെ എങ്ങനെ മറ്റുള്ളവരുടെ സങ്കല്പ ലോകത്തിൽ സഞ്ചരിക്കുവാനാകും? എന്നാൽ നീ ബോധശരീര ശരീരിയായ നിനക്കുടനെ തന്നെ ബോധശരീരിയായാൽ നിനക്ക് ഉടനെ തന്നെ ആ ദിവ്യാത്മാവിന്റെ ഗൃഹം കാണാം. നീ സ്വയം ഇങ്ങനെ ധ്യാനിച്ചുറച്ചാലും. ഞാൻ ഈ ശരീരം ഇവിടെ ഉപേക്ഷിച്ച് പ്രകാശഗാത്രം സ്വീകരിക്കും. ആ ശരീരവുമായി സാമ്പ്രാണിയിലെ സുഗന്ധമെന്ന പോലെ ഞാൻ മഹാത്മാവിന്റെ ഗൃഹത്തിലേക്ക് പോകും. അപ്പോൾ ജലം ജലത്തിലലിയും പോലെ ജലം ജലത്തിലലിയും പോലെ നീ ബോധമണ്ഡലത്തിൽ വിലീനയായി ഒന്നാവും. ഇതുപോലെ നിസ്തന്ത്രമായി ധ്യാനിച്ചാൽ നിന്റെ ശരീരം പോലും സൂക്ഷ്മത പ്രാപിച്ച് ശുദ്ധബോധസ്വരൂപമായിത്തീരും. ഞാൻ എന്റെ ശരീരത്തെ ശുദ്ധബോധമായാണ് ദർശിക്കുന്നത്. നിനക്കതിനാവുകയില്ല. കയ്യിലിരിക്കുന്ന രത്നത്തെ വിലകുറഞ്ഞ വെള്ളാരംകല്ലെന്ന് കരുതുന്ന അജ്ഞാനിയെപ്പോലെയാണ് നീ. അത്തരം അജ്ഞാനം ഉണ്ടാവുന്നതും സ്വമേധയാ ആണ്. എന്നാല് ഈ അജ്ഞത അന്വേഷണം കൊണ്ടും അറിവുകൊണ്ടും ഇല്ലാതാക്കാം. ഈ അജ്ഞത പോലും വാസ്തവമല്ല. അവിദ്യ ഇല്ല, അറിവില്ലായ്മ ഇല്ല, ബന്ധനം ഇല്ല, മുക്തിയും ഇല്ല. എന്നാല് ഒരേയൊരു നിർമ്മല അവബോധം മാത്രം ഉണ്ട്.